ഇന്നത്തെ നല്ലൊരു ദിവസം കണ്ടാലോ? എന്നെ സംബന്ധിച്ച് നല്ലൊരു ദിവസമാണ് കേട്ടോ. ചെറുതായിട്ട് ചെറിയ ജലദോഷമൊക്കെ ഉണ്ട്, അതിന് ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ വോയിസ് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ രാവിലെ ഒരു അഞ്ച് മണി അഞ്ചര ആകുമ്പോഴത്തേക്ക് എണീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ വീടിന് തൊട്ടടുത്തുള്ള ഭജനമഠം ഇതിനു മുമ്പ് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് പ്രതിഷ്ഠാദിനത്തിൻ്റെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചായയും കുടിച്ചിട്ട് അങ്ങോട്ടേക്ക് പോകണം. കിങ്ങിണിയും മാഷേട്ടനും മലക്ക് പോകാനായിട്ട് മാലയിട്ടിട്ടുണ്ട് കേട്ടോ. അവരൊരു നവംബർ ഇരുപത്തി മൂന്നിനാട്ടോ മാലയിട്ടത്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ചോറും കറിയൊക്കെ ഉണ്ടാക്കണം. കിങ്ങിണിക്ക് സ്കൂളിലേക്ക് ചോറൊക്കെ കൊണ്ടുപോകണ്ടേ, അതുകൊണ്ട് തന്നെ വീഡിയോ ഇടാനും പറ്റുന്നില്ല കേട്ടോ. ഇത് ഗണപതി ഹോമത്തിൻ്റെ പ്രസാദമാണ് കേട്ടോ. മാഷേട്ടൻ ഭജന മഠത്തിൽ നിന്ന് കൊണ്ടുത്തന്നതാണ്. രാവിലെ തന്നെ കുറച്ച് പേരൊക്കെ ഭജന മഠത്തിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അവിടെ ഭക്ഷണമൊക്കെ ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടി സഹായിക്കാനായിട്ടാണ് പോയത്, പച്ചക്കറി അരിയാനും തേങ്ങ ചിരകാനൊക്കെ. രാവിലെ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പ്രസാദമൊക്കെ കൊണ്ടു തന്നിട്ട് മാഷേട്ടനും കിങ്ങിണിയും ഭജന മഠത്തിലേക്ക് പോകുന്നു കേട്ടോ. ആ കൂടെയുള്ള കുഞ്ഞ് നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള നമ്മളെ അടുത്തുള്ളൊരു കുഞ്ഞാണ്, നമ്മളെ ഗുരുസ്വാമിയുടെ മോനാണ് കേട്ടോ. അങ്ങനെ അവർ ഭജന മഠത്തിലേക്ക് പോയി. അവിടുന്ന് കുറച്ച് കഴിഞ്ഞ് ചായയെല്ലാം കുടിച്ചിട്ട് ഞാനും കുഞ്ഞാറ്റിയും ഭജന മഠത്തിലേക്ക് പോയിട്ടോ. ഞാൻ പോകുന്ന സമയത്ത് അങ്ങനെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നൊരു ബുധനാഴ്ച ദിവസമാണ് കേട്ടോ പരിപാടി ഉണ്ടായിരുന്നത്. കിങ്ങിണി മാലയിട്ടുകൊണ്ട് തന്നെ അവർ രണ്ടാളൊന്നും സ്കൂളിൽ പോയിട്ടേ ഇല്ല. അല്ലെങ്കിൽ എപ്പോഴും ഇവർ സ്കൂളിൽ പോകും കേട്ടോ. വന്നു കഴിഞ്ഞിട്ടാണ് കേട്ടോ ഭക്ഷണമൊക്കെ കഴിക്കൽ. സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് ഞാൻ എത്തുമ്പോഴത്തേക്ക് അവിടെ പാചകത്തിൻ്റെ തിരക്കിലാണ് കേട്ടോ എല്ലാവരും. പച്ചക്കറിയെല്ലാം മുറിച്ച് കഴിഞ്ഞ് ചോറൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് എല്ലാവരും കൂടിയിട്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പായസത്തിൻ്റെയൊക്കെ കാര്യങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ അവരെല്ലാം. കുറച്ച് ആൾക്കാരുടെ വർത്തമാനം പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അവരെല്ലാം സഹായിക്കാൻ വേണ്ടിയിട്ട് രാവിലെ വന്നതാണ് എല്ലാവരും കൂടിയിട്ട്. നമ്മളിവിടെ ആദ്യമായിട്ട് ഇതൊരു സ്റ്റേജ് പോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ നമ്മളെ ഭജന മഠത്തിൽ. ഇതിനു മുൻപ് സ്റ്റേജൊന്നും ഉണ്ടാവലില്ല. അപ്പോൾ രാത്രിക്ക് നമുക്കിവിടെ ഭജനയുടെ പരിപാടിയുണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ താഴെ നിന്നിട്ടാണ് ഭജന ചൊല്ലായിരുന്നിട്ട്. പക്ഷേ ആ സമയത്ത് എല്ലാവരും പരാതി പറയുന്ന ഭജന കാണുന്നില്ല എന്ന് വിചാരിച്ച് പറഞ്ഞിട്ട് അങ്ങനെ സ്റ്റേജ് പോലെ ഒരു സംഭവം ആക്കിയതാണ് കേട്ടോ. അത് ആദ്യമായിട്ടാണ് നമ്മളിവിടെ ആക്കിയിട്ടുള്ളത്. അതാക്കിയത് എന്തായാലും ഉപകാരമായി. അന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഗണപതിഹോമത്തിൻ്റെ പ്രസാദമൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ എല്ലാവരും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും പൂജയുടെ സമയമായി. അപ്പോഴത്തേക്കും കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭസ്മവും ആരതിയൊക്കെ ഒഴിഞ്ഞിട്ട് എല്ലാവരും പ്രസാദവും കുറിയൊക്കെ വാങ്ങിക്കാനായിട്ട് താഴോട്ട് ഇറങ്ങിയിട്ടേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഞാനും പോയിട്ട് വാങ്ങിയിട്ട് വന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഭക്ഷണം കഴിക്കേണ്ട സമയമൊക്കെ ആയി. ടേബിളും കസേരയൊക്കെ എല്ലാവരും ഒരുക്കി വെച്ചു. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്കിവിടെ കുറച്ച് സൗകര്യം മാത്രമേ ഉള്ളൂ. താഴെയാണ് ഭജനമഠം. ഭജനത്തിന് മുമ്പിൽ തന്നെ ഒരു വീടുമുണ്ട്. ആ വീടിൻ്റെ മുമ്പിലുള്ള മുറ്റത്താണ് കേട്ടോ ചോറ് കറിയുടെ സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ചോറ് കഴിക്കുന്നതും പിന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നതൊക്കെ അവിടെ നിന്ന് പ്ലേറ്റൊക്കെ എടുത്ത് പ്ലേറ്റിലാണ് കേട്ടോ ഭക്ഷണം കൊടുക്കുന്നത്. ആദ്യമൊക്കെ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് എല്ലാവരും കസേരയിൽ ഇരുന്നിട്ട് പ്ലേറ്റ് വെച്ചിട്ട് വിളമ്പി കൊടുക്കുക കേട്ടോ ചെയ്തത്. പിന്നെ കുറച്ച് ആൾക്കാർ കുറച്ച് കൂടുതൽ വന്നപ്പം ഇതുപോലെ നമ്മൾ നിന്നിട്ട് വാങ്ങുന്ന പോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചധികം ആൾക്കാരുണ്ടാകുന്ന സമയത്ത് വിളമ്പാൻ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ, കുറച്ചുകൂടി തിരക്കാവൂലേ. അങ്ങനെ എല്ലാവരും ചോറ് കഴിക്കുന്ന സമയം ഞാനും ചോറ് കഴിച്ചു കേട്ടോ. സാമ്പാറും പിന്നെ അവിയൽ, കുമ്പളങ്ങ പച്ചടി, ഒരു മുണ്ടിയ ഉപ്പേരി, നാരങ്ങ അച്ചാറും ഒക്കെ കൂട്ടിയിട്ട് എല്ലാവരും ചോറ് കഴിച്ചു. നല്ല പായസം ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു അടിപൊളി പായസമായിരുന്നു. പായസം കുടിക്കുന്നതിന് തിരക്കിനിടയ്ക്ക് എനിക്കത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. നല്ല പാൽപ്പായസമാണ്, നമ്മുടെ കുത്തിയ അരി ഉണ്ടല്ലോ, കുത്തിയ പച്ചരി കൊണ്ട് ഉണ്ടാക്കിയ നല്ലൊരു പാൽപ്പായസമായിരുന്നു കേട്ടോ. അങ്ങനെ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ആൾക്കാരൊക്കെ പോയപ്പം എല്ലാവരും കൂടിയിട്ട് ടേബിളും കസേരയൊക്കെ വൃത്തിയാക്കി അടുത്ത വൈകുന്നേരം രാത്രിക്കുള്ള ഭക്ഷണത്തിൻ്റെ പരിപാടി ഉണ്ട് തിരക്കിലാണ് കേട്ടോ. വൈകുന്നേരം രാത്രിക്ക് ഭിക്ഷയുണ്ട് സ്വാമിമാർക്ക്, എല്ലാവർക്കും ഉണ്ടാവും. ഇപ്പോൾ ചപ്പാത്തിയും കടല വെള്ളക്കടല മസാലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ കഷ്ണങ്ങളൊക്കെ എല്ലാവരും കൂടി അവിടുന്ന് മുറിക്കുന്നുണ്ട്, വൈകുന്നേരത്തേക്കുള്ളതാണ്. ഭജന മഠത്തിൽ ഇതുപോലെ പരിപാടി വന്നു കഴിഞ്ഞാൽ നമുക്ക് രാവിലെ ചായക്കുള്ള ഭക്ഷണം മാത്രമേ ഉണ്ടാക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. പിന്നെ ഉച്ചക്കത്തേനും വൈകുന്നേരത്തേക്കും നമുക്ക് അവിടെ നിന്ന് തന്നെ ഭക്ഷണം കഴിക്കാമല്ലോ. കുറച്ച് ആൾക്കാർ അവിടെ പച്ചക്കറി അരിയുന്ന സമയത്ത് കുറച്ച് ആൾക്കാർ കൂടിയിട്ട് ഉച്ചക്കത്തെ പാത്രങ്ങളൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി. പിന്നെ കുറച്ച് പേരൊക്കെ കൂടിയിട്ട് തേങ്ങ ചിരകുകയാണ് കേട്ടോ. കറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ വൈകുന്നേരത്തേക്ക് എല്ലാവരും കൂടിയിട്ട് ചിരകി വെച്ച് വെക്കുന്നുണ്ട് കുറച്ച് ആൾക്കാർ കൂടിയിട്ട്. ഞാൻ കുറച്ച് പാത്രമൊക്കെ കഴുകാനായിട്ട് സഹായിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രമാത്രമേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ പച്ചക്കറികളൊക്കെ ഓരോന്നായിട്ട് മുറിച്ച് വെച്ചിട്ട് അവിടെ പാചകത്തിനുള്ള ഒരുക്കമൊക്കെ തുടങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വീണ്ടും മടിച്ച് വൃത്തിയാക്കി അവിടെയൊക്കെ കസേരയൊക്കെ വെച്ച് സെറ്റാക്കി. സ്കൂൾ കുട്ടികളൊക്കെ വന്നിട്ട് അവർക്കൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്തു. അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും കുഞ്ഞാറ്റും ഇതാ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇനി വീട്ടിൽ പോയിട്ട് വൈകുന്നേരമായല്ലോ, ഒന്ന് കുളിച്ച് റെഡിയായിട്ട് തിരിച്ചിട്ട് വീണ്ടും ഭജനാടത്തിലേക്ക് വരാട്ടോ. ഇതാ അങ്ങനെ നമ്മൾ വീട്ടിൽ പോയി കുളിച്ച് റെഡിയായിട്ട് ഞാനും കുഞ്ഞാറ്റിയും പിന്നെ ഭജനാടത്തിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഒരു ലൂസായിട്ടുള്ളൊരു ഡ്രസ്സായിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്, വേറെ ഒന്നുമല്ല. ഇപ്പം ദിവസം പോകുന്ന പോലെ തടി വെക്കുന്നതുകൊണ്ട് തന്നെ ഡ്രസ്സൊന്നും ഷേപ്പാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വാങ്ങും, അതുപോലെ തന്നെ ഉപയോഗിക്കാം കേട്ടോ. കിങ്ങിണിയും ആശേട്ടനും നേരത്തെ തന്നെ ഭജനാടത്തിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം ഇനിയിപ്പം ഒരു ഏഴുമണിയൊക്കെ ആവുന്ന സമയത്ത് സ്വാമിമാർ വൈകുന്നേരത്തെ ശരണം വിളിക്കാനും വേണ്ടിയിട്ട് കുളിക്കാനെല്ലാം റെഡിയാവുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം പിന്നെ ഭജനയുണ്ടല്ലോ, ഒരു ഭജന സംഘത്തിൻ്റെ ഭജനയുണ്ട്. അങ്ങനെ ഇതാ ഒരു ഏഴ് മണിയെല്ലാം കഴിഞ്ഞ് സമയമാകുമ്പോഴത്തേക്കും ഭജനയുടെ ആൾക്കാരൊക്കെ വന്നപ്പോഴത്തേക്കും നമ്മുടെ സ്വാമിമാരിൽ ശരണം വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
നല്ലൊരു ഭജനയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ആദ്യമൊക്കെ ഇങ്ങനെ ആൾക്കാർ കുറവായിരുന്നു. ഒരു ആ സമയത്തൊക്കെ ആൾക്കാർ കുറവായിരുന്നു, കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് ഒരു എട്ട് മണി ഒമ്പത് മണിയെല്ലാം ആകുമ്പോഴത്തേക്കും കുറേ ആൾക്കാരൊക്കെ വന്നു. നല്ലൊരു ഭജനയായിരുന്നു. ആ ഒരു പാട്ട് എനിക്കിതിൽ ഉൾപ്പെടുത്തണമെന്നുണ്ട്, അത് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല കേട്ടോ, കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം വന്നെങ്കിലോ വിചാരിച്ചിട്ടാണ്. അത് കഴിഞ്ഞിതാ കണ്ടോ, നമ്മളിവിടെ വാഴ കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. പതിനെട്ടാം പടിയുടെ രൂപത്തിൽ വാഴ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. ഓരോ നാട്ടിൽ ഓരോ തരത്തിലെ ആഘോഷമായിരിക്കുമല്ലോ ഉണ്ടാവുക. വാഴയിൽ ഇതുപോലെ ദീപം രണ്ട് സൈഡിലും കുത്തി വെച്ചിട്ട് ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ. ഇതെപ്പോഴും എല്ലാ സമയത്തും നമ്മുടെ ഇവിടെ പരിപാടി ഉണ്ടാകുന്ന സമയത്ത് വർഷം തോറും ഇങ്ങനെ ഇവിടെ ചെയ്ത് വെക്കലുണ്ട്. എന്തിനു ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല, ആ ഒരു ചടങ്ങിൻ്റെ ഭാഗമായിരിക്കാം ഒരു പക്ഷേ. ഭജനയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും കർപ്പൂരാരതിയുടെ സമയം ആവും. കർപ്പൂരാരതി കഴിഞ്ഞതിന് ശേഷം കർപ്പൂരമൊക്കെ കത്തിച്ചതിന് ശേഷമായിരിക്കും പരിപാടി അവസാനിക്കൽ. ഭജന നല്ല ഭജനയായിരുന്നു കേട്ടോ. ഭജനക്കാർ പുറത്തുനിന്ന് വന്നവരാണ്. അവരെ കൂടാതെ നമ്മളെ നാട്ടിലത്തെ ആൾക്കാരും ഒന്ന് രണ്ട് പേരൊക്കെ പാട്ട് പാടിയിട്ടുണ്ട് കേട്ടോ. ഭജനയുടെ പാട്ട് പാടിയിട്ടുണ്ട്. ഒരു ഒമ്പത് മണി ഒക്കെ ആകുമ്പോഴത്തേക്കും ആൾക്കാർ നല്ലോണം വന്നിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാരൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാറ്റൻ കിങ്ങിണി എൻ്റെ അടുത്ത് കണ്ടിട്ടേ ഇല്ല. അവർ ഒരിക്കൽ അച്ഛൻ്റെ അടുത്ത് പോകുന്നു, ഒരിക്കൽ മുകളിലോട്ട് വരും, അങ്ങനെ ഓടിക്കൊണ്ട് നിൽക്കുന്നു കളിച്ചുകൊണ്ടും. കുറേ കുട്ടികളുണ്ടല്ലോ, അതുകൊണ്ട് കളിച്ചുകൊണ്ടുണ്ടായിരുന്നു. കർപ്പൂരാരതിയൊക്കെ കഴിഞ്ഞ ശേഷം കുഞ്ഞാറ്റ എൻ്റെ അടുത്ത് വന്നിട്ട് ഉറങ്ങി കേട്ടോ. ഉറങ്ങിയിട്ട് പിന്നെ എണീക്കുന്നേ ഉണ്ടായിട്ടാ. അത് കഴിഞ്ഞിട്ട് ചപ്പാത്തിയും മസാലക്കറിയും ഒക്കെ കൂടി നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോയത്. കുഞ്ഞാറ്റാണെങ്കിൽ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.